എറണാകുളം അങ്കമാലിയിൽ ആറുമാസം പ്രായമായ പെൺകുഞ്ഞിന്റെ കൊലപാതകത്തിൽ മുത്തശ്ശി കുറ്റം സമ്മതിച്ചു. കുടുംബ പ്രശ്നമാണ് കൊലപാതകത്തിന് കാരണമെന്ന് മൊഴി നൽകി. വിശദമായ അന്വേഷണത്തിന് പോലീസ്.
ഇന്നലെ രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് അങ്കമാലി കറുകുറ്റിയിൽ ആന്റണി റൂത്ത് ദമ്പതികളുടെ മകളായ ആറുമാസം പ്രായമുള്ള ഡെൽന മരിയ സാറയെ വീട്ടിൽ കഴുത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയത്. മാതാപിതാക്കൾ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുത്തശ്ശി റോസ്ലി കുഞ്ഞിനെ കഴുത്തിന് മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അങ്കമാലി പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ റോസ്ലി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. കൃത്യത്തിനുപയോഗിച്ച കത്തിയും ഇന്നലെ പോലീസ് കണ്ടെത്തിയിരുന്നു. കൊലപാതകം നടത്താനുള്ള കത്തി നേരത്തെ കരുതി വെച്ചിരുന്നു എന്നാണ് കണ്ടെത്തൽ. സോഡിയം കുറഞ്ഞതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച റോസ്ലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. MediaOne, Kochi.